ഭാരതം ഒരു ക്ഷേമരാഷ്ട്രമാകണമെന്നാണ് പണ്ട് മുതൽ ഗാന്ധിജി പോലും പറഞ്ഞു നടന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം രാമരാഷ്ട്രം ഉണ്ടാക്കണം, കേരളത്തിൽ രാമരാഷ്ട്രം വരണമെന്ന് പറഞ്ഞത്. രാമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ക്ഷേമരാഷ്ട്രം എന്നാണ് അദ്ദേഹം വിഭാവന ചെയ്തത്. നമ്മുടെ ബഹുമാന്യ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ വീക്ഷണം അതായിരുന്നു. എന്നാൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് അത്തരത്തിൽ ആ വീക്ഷണത്തിൽ ചിന്തിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഒരു ക്ഷേമരാഷ്ട്രം എന്നത് ആ രാഷ്ട്രത്തിലെ വയോധികരെ സംരക്ഷിക്കുക എന്നതാണ് പരമപ്രധാനമായ കടമ. വയോധികരെ ആരും നോക്കാനില്ലാതെ, പിന്നെ മക്കളോ ബന്ധുക്കളോ നോക്കാനില്ലാതെ, ഗവൺമെന്റ് നോക്കാനില്ലാതെ ഇങ്ങനെ പുഴുക്കളെ പോലെ രോഗബാധിതരായി എവിടെയെങ്കിലും കിടന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രിയിൽ കിടന്ന് മരിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ക്ഷേമരാഷ്ട്രം എന്നത് നമ്മൾ ആദ്യം കാണുന്നത് അവിടുത്തെ വയോധികർ ക്ഷേമത്തോടെ ജീവിക്കുന്നുണ്ടോ? അതായത് ഒരു ജീവിതകാലം മുഴുവൻ, ഒരു ആയുസ് മുഴുവനും പിന്നെ അധ്വാനിക്കുകയും അവരുടെ മക്കൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും വേണ്ടി അധ്വാനിക്കുകയും അന്ത്യകാലത്ത് ആരും നോക്കാനില്ലാതെ അനാഥരായി മരിക്കേണ്ടി വരികയും വിഷമത്തോട് മരിക്കേണ്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ പരം സങ്കടം മറ്റെന്തുണ്ട്? അപ്പോൾ അതൊരു രാഷ്ട്രം ഏറ്റെടുക്കണം, രാജ്യം ഏറ്റെടുക്കണം അവരുടെ ചുമതല. പണ്ട് മുതലും നമ്മുടെ ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ അതാണ് എന്നാണ് നമ്മുടെ സങ്കല്പവും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ജനാധിപത്യ ഗവൺമെന്റ് വന്ന് 10-70 വർഷം കഴിഞ്ഞിട്ട് പോലും ഇതുവരെയും നമുക്ക് ഈ പിന്നെ വയോധികരെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതാ modi ഗവൺമെന്റ് അങ്ങനെ വയോധികരെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. നമ്മൾ എത്ര പേരത് ശ്രദ്ധിച്ചു കാണുമെന്നറിയില്ല. പക്ഷേ ഇന്നത്തെ പത്രങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ആ വാർത്തയുണ്ട്. അതൊരു ചെറിയ വാർത്തയായിട്ട് നമ്മൾ വായിച്ചു പോയാൽ പോരാ, അതൊരു വലിയ ഒരു സംഭവമാണ്. നമ്മുടെ രാജ്യത്തെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റിയെടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 നടപടിയാണ് ഗവൺമെന്റിൻ്റെ ഒരു കടമയാണ്, നമ്മുടെ സ്റ്റേറ്റിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ രാജ്യം ഭരിക്കുന്നവരുടെ ഒരു കർത്തവ്യമാണ് നിർവഹിച്ചിരിക്കുന്നത്. 70 വയസ്സ് കഴിയുന്ന എല്ലാവർക്കും സൗജന്യ ഇൻഷുറൻസ്, സൗജന്യ ചികിത്സ നൽകാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ഏകദേശം 3437 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. 70 വയസ്സ് കഴിയുന്നവർക്ക് ആയുഷ്മാൻ പദ്ധതി പ്രകാരം എല്ലാവർക്കും സൗജന്യമായി ചികിത്സ നടത്തും. 5 ലക്ഷം രൂപ വരെയാണ് അതിന് ചികിത്സയ്ക്കായി അനുവദിക്കുക. ആ 5 ലക്ഷം രൂപ കൊണ്ട് കൃത്യമായിട്ടും ഒരു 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 വർഷം അപ്പോൾ അത്തരത്തിൽ അവർക്ക് അവരുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയും. ബന്ധുക്കളും ഒന്നും അംഗീകരിച്ചില്ലെങ്കിൽ പോലും, അവരൊന്നും നോക്കിയില്ലെങ്കിൽ പോലും അവർക്ക് അവരുടെ മാന്യമായിട്ട് അവരുടെ ജീവിതം ഈ ഭൂമിയിൽ നിന്നും ജീവിച്ച് തീർക്കാൻ കഴിയും. മാത്രമല്ല ബന്ധുക്കൾക്കും അതൊരു ആശ്വാസമാകും. പല ബന്ധുക്കളും ഇപ്പോൾ മക്കളും ബന്ധുക്കളുമൊക്കെ ഈ വയോധികരെ ഉപേക്ഷിക്കുന്നത് അവർക്ക് അവരുടെ ചികിത്സ ചിലവ് താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ്. അവരധ്വാനിക്കുന്ന അത് അവരുടെ ജീവിത ചെലവിനും അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമൊക്കെ ചെലവ് കഴിഞ്ഞാൽ ബാക്കി അവരുടെ കയ്യിൽ കാശില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വയോധികരുടെ അമിതമായ ചികിത്സാ ചിലവ് അവർക്ക് താങ്ങാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ അവർ കുറച്ചൊക്കെ നോക്കും, കുറച്ചൊക്കെ നോക്കൂല, സംഭവിക്കും, സ്വാഭാവികമാണ്. പക്ഷെ അതിന്റെ ചുമതല ഏറ്റെടുക്കുന്നത് ഗവൺമെന്റാണ് ഏറ്റെടുക്കേണ്ടത്, ഗവൺമെന്റാണ് അത് ചെയ്യേണ്ടത്, സർക്കാരാണ്. നമ്മുടെ സ്റ്റേറ്റിന്റെ അധികാരമാണ്, അവകാശമാണ് ഈ പൗരനെ സംരക്ഷിക്കുക, ഈ വയോധികരായ പൗരന്മാരെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ഗവൺമെന്റ് ചെയ്തിരിക്കുന്നു. അത് ഒരു വലിയ കാര്യമായിട്ട്, ഒരു വലിയ പദ്ധതി തന്നെ, വലിയൊരു ഭരണ പരിഷ്കാരമായിട്ട് തന്നെ, ഭരണ നേട്ടമായി തന്നെ കാണേണ്ടതുണ്ട് നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. modi കൊണ്ടുവന്നത് കൊണ്ടാണോ, modi സ്നേഹം കൊണ്ടാണോ ഞാനിത് പറയുന്നതെന്ന് പറയില്ല. നാളെ നമ്മുടെ പിണറായി വിജയൻ കേരളത്തിലെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ കൊണ്ടുവരാൻ ഒരു പദ്ധതി കൊണ്ടുവന്നാൽ അതിനെ ഞാൻ പിന്താങ്ങും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അത് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട കടമയാണ്, കർത്തവ്യമാണ്. എന്തായാലും modi അത്തരം കാര്യം ചെയ്തിരിക്കുന്നു. 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ഇൻഷുറൻസ്. ഇനി നമ്മൾ ഒന്ന് രണ്ട് കണക്കുകൾ കൂടെ ഞാൻ പറയാം. അതായത് 2050 ആകുമ്പോഴേക്കും നമ്മുടെ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 20% ജനങ്ങളും പിന്നെ വയോധികരാകാനാണ് ആകും എന്നതാണ് ഒരു കണക്ക്, ഒരു റിപ്പോർട്ട് വച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് പഠിച്ചിരിക്കുന്നത് ഒരു UNFPA ആയും ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പോപ്പുലേഷൻ എന്ന സംഘടനയും കൂടെ ചേർന്നാണ് 2023 ഒരു പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് നമ്മുടെ ഗവൺമെന്റ് സമർപ്പിച്ചിരുന്നു. അതായത് നമ്മുടെ പിന്നെ ജനസംഖ്യയുടെ 20% വയോധികരായിട്ട് മാറും. അത് വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ ഗവൺമെന്റുകൾക്കും നമ്മുടെ സമൂഹത്തിനും അതൊരു പ്രശ്നമായിട്ട് മാറും. അവര് പിന്നെ പൊതുവിൽ ഇന്ത്യയിൽ 22 മുതൽ 50 വരെ 18% ജനസംഖ്യ വർദ്ധിക്കും ഓരോ കാലഘട്ടത്തിലും. അതിൽ 13.4% വയോധികരായിരിക്കും എന്നൊക്കെയാണ് അവരുടെ കണക്ക്. അങ്ങനെ പൊതുവിൽ 2050 ആകുമ്പോഴേക്കും നമ്മുടെ ജനസംഖ്യ, ഈ മുതിർന്ന പൗരന്മാരുടെ ജനസംഖ്യ വളരെ കൂടും എന്നാണ് കണക്കുണ്ട്. ആ കണക്ക് വച്ചൊക്കെ നോക്കിയിട്ട് എന്തായാലും modi സർക്കാർ ആ കണക്കുകൾ നമ്മൾ 2023 UNFPAയും ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പോപ്പുലേഷനും ചേർന്നുണ്ടാക്കിയ ഒരു കണക്കാണ്. ജനസംഖ്യയുടെ 20% പിന്നെ ഈ നമ്മുടെ പോപ്പുലേഷൻ ആയിരിക്കും, നമ്മുടെ വയോധികരായിരിക്കും എന്നുള്ള കണക്ക്. എന്തായാലും അതെല്ലാം കണക്കിലെടുത്തിട്ട് modi സർക്കാർ വളരെ നല്ലൊരു പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ആ സർക്കാരിനെ അഭിനന്ദിക്കേണ്ടതാണ്. അത് ഏത് ഗവൺമെന്റ് കൊണ്ടുവന്നാലും, കേരളത്തിലെ ഏത് രാജ്യത്തിന്റെ കേരളത്തിൽ കൊണ്ടുവന്നാൽ പോലും നമ്മളത് അംഗീകരിക്കുക തന്നെ വേണം.